ചില സ്ത്രീകൾക്ക് തുമ്മുമ്പോൾ അല്ലെങ്കിൽ ചുമയ്ക്കുമ്പോൾ അതല്ലെങ്കിൽ ഭാരമേറിയ വസ്തുക്കൾ എടുക്കുമ്പോൾ അറിയാണ്ട് മൂത്രം പോകാറുണ്ട്. ഇതിനെ സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നു. ഇതിൽ സ്ത്രീകളുടെ പെൽവിസ് മസില് വീക്ക്നെസ് സംഭവിക്കുന്നു. അതായത് അവിടെയുള്ള പേശികൾ ലൂസായി പോകുന്ന ഒരു അവസ്ഥയാണ്. ഇതിന് മെയിനായിട്ടുള്ള കാരണങ്ങളെന്ന് പറയുന്നത് ഗർഭാവസ്ഥ കാരണമുണ്ടാവാം, അതല്ലെങ്കിൽ പ്രസവ സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി, ആ പെൽവിക് ഏരിയയിൽ എന്തെങ്കിലും സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ കണ്ടിന്യൂസ് നിൽക്കാതെ ചുമയുള്ളവർക്കുണ്ടാകാം, കോൺസ്റ്റിപ്പേഷൻ, അതായത് ഇടയ്ക്കിടയ്ക്ക് മലബന്ധം ഉള്ളവർക്ക്, അല്ലെങ്കിൽ പ്രായം ചെന്നവർക്കുണ്ടാകാം. അതുമല്ല എങ്കിൽ ഈ മെനപ്പോസ്, അതായത് മാസക്കുളി നിന്നവരിൽ ഹോർമോണിന്റെ കുറവുണ്ടാവുന്നതനുസരിച്ച് അവിടെയുള്ള ഈ മസിൽസിന് വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്ക് വളരെ ലളിതമായി ഇത് പരിഹരിക്കാവുന്നതാണ്. അതായത് പെൽവിക് ഫ്ലോർ മസിൽ എക്സസൈസ്, അതിനെ കീഗിൾസ് എക്സസൈസ് എന്ന് പറയും. അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ജീവിത ശൈലിയിൽ വ്യത്യാസങ്ങൾ വരുത്തുക, ഇങ്ങനെയുള്ള കൺസർവേറ്റീവ് മെത്തേഡ്സ് നമുക്ക് ഫോളോ ചെയ്യാം. ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറുടെ അഭിപ്രായം തേടാവുന്നതാണ്. അതുകൊണ്ട് എനിക്ക് സ്ത്രീകളോടും എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ നിശബ്ദമായി ഇതൊന്നും സഹിക്കേണ്ടതില്ല. ഇതിന് ചികിത്സ നിങ്ങൾ തേടിക്കഴിഞ്ഞാൽ നമുക്കിതിന് പരിഹാരമുണ്ട്. Stay happy, stay healthy.